ഇനി ഈ കലാരംഗത്തോട്ട് വന്നതും സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ് എല്ലാം ഒന്ന് പറഞ്ഞേ.
സ്കൂള് 1 തൊട്ട് 4 വരെ, അതായത് LKG തൊട്ട് 4th വരെ.
ചേച്ചിയിൽ നിന്ന് തുടങ്ങി.
അതെ, ചേച്ചിയിൽ നിന്ന് തുടങ്ങി 4th അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി നമ്മളെ ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിൽ നിന്ന്.
ഉറപ്പല്ലേ?
അപ്പം അവിടെ നിന്ന് 4th കഴിഞ്ഞിട്ട് 5th തൊട്ട് 10th വരെ ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പഠിച്ചു. 10th നമ്മൾ പഠിക്കുന്ന സമയത്താണ് പ്രീ ഡിഗ്രി ഉള്ളത്. അപ്പോൾ പിന്നെ ഒരു 5 വർഷം ഇവാനസിലായിരുന്നു, മാർ ഇവാനസിലായിരുന്നു.
അപ്പം ഈ പാട്ടല്ലാതെ വേറെ എന്നാ ഒക്കെ ഇഷ്ടം? മിമിക്രിയോ അല്ലെങ്കിൽ സ്കിറ്റോ?
ആ, മിമിക്രി ഉണ്ട്.
ഞാൻ മിമിക്രി ഒക്കെ ചെയ്തിരുന്നത് നമ്മുടെ സ്കൂളിൽ പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടി നടന്ന് ചെയ്യുമല്ലോ. പിന്നെ ക്ലാസ് കട്ട് ചെയ്യാനൊരു അവസരം കിട്ടുമ്പോൾ നമ്മൾ എന്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഗ്രൂപ്പ്സ്.
മാക്സിമം യൂട്ടിലൈസ് ചെയ്യും
ഞാൻ മാർഗം കളി വരെ കളിച്ചിട്ടുണ്ട്. അപ്പോഴോ ക്ലാസ് കട്ട് ചെയ്യുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തെ മാർഗം കളി വരെ.
ഉദ്ദേശത്തിൽ മിടുക്ക.
അത് മാർഗം കളി കളിക്കുന്നത് ഞാൻ ആദ്യം പാടാനാണ് പോയത്. പാടാൻ പോയപ്പോൾ കളിക്കാൻ നിന്നിരുന്നൊരു പയ്യൻ എന്തോ അവൻ ലാസ്റ്റ് മിനിറ്റ് ബാക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഈ സ്റ്റെപ്സ് കണ്ട് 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 നല്ല ശീലമായി. അങ്ങനെ ഒരാഴ്ച മുമ്പ് ഇവനങ്ങ് മാറി, ഞാൻ കയറി കളിക്കാൻ. അപ്പോൾ പാടാൻ വേറൊരുത്തനെ വിളിച്ചു. അങ്ങനെ മാർഗം കളി വരെ.
ഓക്കെ, മാർഗംകളി ബേസിക്കലി പെണ്ണുങ്ങളല്ലേ കളിക്കുന്നേ?
അതെ അതെ അതെ, അത് നമുക്ക് അത്
അന്നേരം ആണുങ്ങളെപ്പോഴാ ഏറ്റെടുത്തേ?
സംഭവമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ മാർഗം കളി ആ സമയത്ത് ആൺകുട്ടികൾ കൊണ്ട് എന്നുള്ളൊരു പുതിയൊരു റൂള് വെച്ചിരുന്നു.
ഓ,
അപ്പം നമ്മളുടെ ക്രൈസ്റ്റ് നഗർ സ്കൂൾ എന്ന് പറയുന്നത് ഇതേപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് ഒരുപാട് നമ്മളെ എൻകറേജ് ചെയ്യുന്നൊരു സ്കൂളാണ് അവിടെ വെമ്പാലച്ചൻ. അപ്പോൾ വെമ്പാലച്ചൻ അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് ഏകദേശം എല്ലാം സെറ്റായി. കോമ്പറ്റീഷൻ ഒരു 2-3 ദിവസം മുന്നേ വിളിച്ചിങ്ങനെ ഏതോ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ, അതായത് വേറെ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ അപ്പീൽ കൊടുത്തു, മാർഗം കളി ചേച്ചി പറഞ്ഞ പോലെ പെണ്ണുങ്ങൾക്കുള്ളതാണ്, ആമ്പിള്ളേർ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ പെണ്ണുങ്ങൾക്കുള്ളതാ. ഓ,
പിന്നെ പെർഫോം ചെയ്തില്ല.
അത്രയും ക്ലാസ് പോയല്ലോ, അതല്ലേ ഒരു സമാധാനം.
അത്ര നമുക്ക് ഇത് കിട്ടി.
അതായിരുന്നു മെയിൻ ഉദ്ദേശം നടന്നല്ലോ.
അതെ അതെ അതെ, ഉദ്ദേശം നടന്നു, സ്റ്റേജിൽ കയറി നാണം കിട്ടില്ല, അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ ഉദ്ദേശമൊന്നുമില്ല. ഇത് പിന്നെ
ഇല്ലെങ്കിൽ ഇന്നും അതിന്റെ ഫോട്ടോസ് കയ്യിലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച്.
അയ്യോ, ഇപ്പോഴും ചില ഫോട്ടോസ് എൻ്റെ വീട്ടിൽ കത്തിച്ച് കളയാനുണ്ട്. ഇപ്പോഴും ഞാൻ അമ്മയടുത്ത് പറയാം.
അത് ഈ ഇതില് നമ്മുടെ ഹോളി ഏഞ്ചൽസിൽ പഠിക്കുന്ന സമയത്ത് ഫോക്ക് ഡാൻസ് എന്തിനൊക്കെയോ പോയി. ഒരു ദിവസം അച്ഛനും മോനും കൂടെ UK എവിടെയോ പോയിരിക്കുക. അപ്പൊ വീട്ടിലില്ല. അപ്പൊ ഞാനിങ്ങനെ പഴയ ആൽബംസ് ഒക്കെ അമ്മ എനിക്കിങ്ങനെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ കറക്റ്റ് ബ്ലൗസും മുണ്ടും ഒക്കെ ഉടുത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തി ഒരു ഒരു എന്താണ് ഒരു അങ്ങനത്തെ എന്തോ ഒരു ക്യാരക്ടർ ചെയ്തേക്കുന്നു ഫോക്ക് ഡാൻസിൽ.
ആൽബംസ്
അപ്പൊ അമ്മ എന്നെ ചോദിച്ചു, മോൾക്ക് ഇത് ആരാന്ന് മനസ്സിലായെന്ന് ചോദിച്ചാൽ ഞാൻ ആരാ ചേട്ടനാന്ന് പറയില്ല, ആ ഇത് വിധുവാ. അപ്പൊ അങ്ങനത്തെ ഒരു
ഞാൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, 10 മാസം ചുമന്നതിന്റെ കണക്ക് തോടുകൂടി തീർന്നു കേട്ടല്ലോ എന്ന് പറഞ്ഞു. ഇനി മേലെ അത് പറയരുതെന്ന് പറഞ്ഞു. അത്രയ്ക്ക് നാറ്റിച്ചിട്ടുണ്ടെന്ന്.
ആ ആൽബം ഒന്ന് കൊണ്ടുവരായിരുന്നു,
ആ അതെ,
അതെ ഞാൻ വിചാരിച്ചു.
ഞങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യായിരുന്നു അല്ലേ?
തീർച്ചയായും.
അതെ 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 അതെ.
ദീപ്തി അറിയാതെ ഒന്ന് എടുക്കാൻ മേലായിരുന്നു, അറ്റ്ലീസ്റ്റ് 2 ഫോട്ടോസ്.
ഇല്ലല്ല, ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞു. ഞാൻ കുറേ
ദീപ്തി വരുന്നതിന് മുന്നേ അതോ?
അല്ലില്ലില്ല, ഇത് ഞാൻ കണ്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും
ദീപ്തി വരുന്നതിന് അതിന് മുമ്പേ ദീപ്തി ഒരെണ്ണം കണ്ടു. ഞാൻ കളരി പഠിച്ചിട്ടുണ്ടായിരുന്നു 3 വർഷം. അപ്പോൾ കളരി ഇവിടെ CVN കളരി നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ. അപ്പോൾ ഈ ഏതോ ഒരുത്തൻ കളരി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ ഫോട്ടോ എടുത്തു. നല്ല കോസ്റ്റ്യൂം ആയതുകൊണ്ട് ഞാൻ പതുക്കെ അത് അങ്ങനെ വാങ്ങിച്ച് ഫോട്ടോ എടുത്ത് കത്തിച്ചങ്ങളഞ്ഞ്. ഇനി അത് വെച്ച് എൻ്റെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തും, നിന്റെ ആ കളരി ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ ഇത് അങ്ങനെ ഒരു ദിവസം പേടിച്ച് ഞാനെടുത്ത് കത്തിച്ച് കളഞ്ഞു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ കത്തിക്കപ്പെട്ട കുറേ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കത്തിക്കപ്പെട്ടില്ല, കത്തി നിന്ന സമയം.
സത്യം, കത്തി നിൽക്കുമ്പോ അങ്ങനത്തെ കുറേ വിശേഷങ്ങൾ.
ഈ പാട്ടെങ്ങനെയാ കയറിയേ?
പാട്ട് എനിക്ക് തോന്നുന്നു അമ്മയുടെ സൈഡിൽ നിന്നാണ്. അമ്മയുടെ ഫാമിലി ഒരുവിധം എല്ലാവരും അത്യാവശ്യം പാടുന്നവരെ. അങ്ങനെ ഇപ്പം എൻ്റെ കസിൻസിൻ്റെയൊക്കെ ആണെങ്കിലും നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ വീട്ടിൽ തീരെ പാടാത്തത് എൻ്റെ അമ്മൂമ്മയും എൻ്റെ മാമനും അമ്മയുടെ ബ്രദറും. ഇവർ രണ്ടുപേരുടെയും പാട്ടൊക്കെ നമ്മളിങ്ങനെ വെറുതെ പാടിപ്പിച്ചിട്ട് നമ്മൾ ചോദിക്കും, ഈ പാട്ട് കണ്ടുപിടിക്കുന്നവർക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും എന്നുള്ള.
ബെസ്റ്റ്.
അങ്ങനെയൊക്കെ നമ്മൾ അത്രയ്ക്ക് പാടില്ല, വളരെ മാമനിപ്പോൾ പറയും കേട്ടോ, നീ എല്ലാ സ്ഥലങ്ങളിലും പോയത് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയും.
ഓക്കെ, മോശ
പക്ഷെ അമ്മുമ്മയാണ് എന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഓൾമോസ്റ്റ് 10th വരെ എല്ലാ കോമ്പറ്റീഷൻസിനും കൊണ്ടുപോയി എൻ്റെ ഒരു സ്റ്റേജ് ഫിയർ മാറ്റിയത് അമ്മുമ്മയാണ് കേട്ടോ.
വിടുകയും
മോണോ ആക്ട്, മിമിക്രി, റെസിറ്റേഷൻ, മാപ്പിളപ്പാട്ട്, classical, light music, group song എല്ലാത്തിനും. കാരണം അമ്മ എന്ന് പറയുന്നത് കുറച്ച് റിസർവ്ഡ് ആയിട്ടുള്ള, റിസർവ്ഡ് അല്ല, അമ്മ ഒതുങ്ങി നിൽക്കുന്ന.
ഇങ്ങനെ ഒതുങ്ങിയൊക്കെ നിൽക്കുന്ന ഒരമ്മ. ഓക്കെ,
എൻ്റെ ഫാദർ അബുദാബിയിലായിരുന്നു.
യൂത്ത് ഫെസ്റ്റിവലിന് അങ്ങനെ കൊണ്ട് നടക്കൊന്നുമില്ല അമ്മ. അമ്മുമ്മയായിരുന്നു അതൊക്കെ ചെയ്തിരുന്നത്.
ഫാദർ അബുദാബിയിലാണ്. അപ്പോൾ എൻ്റെ അച്ഛനാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. അമ്മ പാടുമെങ്കിലും അമ്മ ഇങ്ങനെ കൊണ്ടുപോകാനും കോമ്പറ്റീഷന് വേണ്ടി അങ്ങനെ പോയി ഇരിക്കാനും അമ്മയ്ക്ക് ഈ സൗണ്ട്, ബഹളം, ക്രൗഡൊക്കെ കേൾക്കും, കാണുമ്പോൾ ഡിസ്റ്റർബ്ഡ് ആവും, അമ്മയ്ക്ക് ഇഷ്ടമല്ല.
ഡിസ്റ്റർബ്ഡ് ആവും അമ്മ. ഓക്കെ,
അതുകൊണ്ട് എൻ്റെ തന്നെ പ്രോഗ്രാംസ്, ഇത്രയും പ്രോഗ്രാം എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സിലാണ് ഞാൻ ഫീൽഡിൽ കയറുന്നത്, ഫിലിം ഫീൽഡിൽ കയറുന്നത്. അപ്പോൾ തൊട്ട് ഇതുവരെ എനിക്ക് തോന്നുന്നു കയ്യിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പ്രോഗ്രാംസിനെ അമ്മ വന്നിട്ടുള്ളൂ. അപ്പോൾ അമ്മുമ്മയാണ് സ്റ്റേജ് ഫിയർ മാറ്റിയത്. അപ്പോൾ ഞാൻ അന്നും ഇന്നും ഈ പാടുന്നതിന് മുമ്പ് ഈ തൊണ്ട ശ്രദ്ധിക്കുക എന്നുള്ള പരിപാടിയൊന്നും എനിക്കില്ല.
അറിയാൻ മേല. ഓക്കെ,
എനിക്കില്ല, ഞാനങ്ങനെ ശ്രദ്ധിക്കാതെ വളർന്ന ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ കോമ്പറ്റീഷന് തൊട്ട് മുമ്പ് വരെ ഞാൻ ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകും. അതായത് കോമ്പറ്റീഷൻ്റെ പേരൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയി, വിയർത്ത് കുളിച്ചൊക്കെ ഓടി വന്നാണ് സ്റ്റേജിൽ കയറുന്നത്.
ഒരു ഫൈനൽ കോളൊക്കെ വരുമ്പോഴായിരിക്കും ഓടിക്കയറുന്നത്.
ഫൈനൽ കോളൊക്കെ ആവാൻ നേരത്തെ അമ്മുമ്മ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഈ വെരിക്കോസ് വെയിൻ ഉണ്ട്, അപ്പോൾ അമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് എന്നെ അന്വേഷിച്ച് വരില്ല എന്നുള്ളത്. എന്നിട്ട് ഈ അമ്മൂമ്മ ഭയങ്കര സാധനമാണ്. ഞാൻ ഈ കളിക്കാനൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ച് ഫൈനൽ കോൾ അമ്മൂമ്മയ്ക്ക് ടെൻഷൻ, ഫൈനൽ കോൾ വിളിച്ചു കഴിഞ്ഞാൽ പോവുമല്ലോ.
കൊച്ചിനെ കാണത്തില്ല.
അപ്പോൾ ഞാനിങ്ങനെ എന്നെ കാണാതായത് ലാസ്റ്റ് മിനിറ്റ് ഞാനിങ്ങനെ വിയർപ്പൊക്കെ തുടച്ച് കയറാൻ നേരത്ത് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പേ ഇവിടെ ഇങ്ങനെ പോയി നിന്നോളണം കേട്ടോ എന്ന് പറഞ്ഞ് എന്നെ നുള്ളും തന്നിട്ടാണ് എന്നെ സ്റ്റേജിലോട്ട് വിടുന്നത്.
ഒരു നല്ലൊരു ഞുള്ള വെച്ചവര്.
ഞാൻ അപ്പോൾ ബാക്കിയുള്ള ഇപ്പോഴും എൻ്റെ കൂടെ ഹോളി ഏഞ്ചൽസിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് പറയും, ഓ ഇയാളുടെ അമ്മൂമ്മയെ നമ്മൾ ആരും മറക്കില്ല, കാരണം ഇയാളെ നുള്ളു
സ്റ്റേജിലോട്ട് വഴി.
ഞുള്ളി ഞുള്ളി ഞുള്ളി.
തന്നിട്ടാണ് എല്ലാ സ്റ്റേജിലും കയറ്റാറ്.
ഇത് സ്റ്റേജിൽ പോയിരുന്നിട്ട് ഈ നുള്ളും വാങ്ങി സ്റ്റേജിൽ പോയിരുന്നിട്ട് പാടേണ്ട പാട്ട് ഏതാന്ന് മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ക്ലാസിക്കലായിരുന്നു, ക്ലാസിക്കൽ.
അപ്പൊ തിരിച്ചിറങ്ങി വരുമ്പോ അമ്മൂമ്മ ഞുള്ളു വരും.
അപ്പോൾ അന്നെന്ന് പറയുന്നത് ക്ലാസിക്കൽ കോമ്പറ്റീഷന് ഒരാളെ സൈഡിൽ ഇരുത്തി നമുക്ക് ഹാർമോണിയം വായിക്കാം, ഹാർമോണിയം ശ്രുതി ഇടാം.
ഹാർമോണിയം, ശ്രുതിയുടെ
അപ്പോൾ ഞാനിങ്ങനെ സ്റ്റേജിൽ ഇരിക്കുക, സ്റ്റേജിൽ ഇരുന്ന് റോൾ നമ്പറൊക്കെ വിളിച്ച് അന്നും ഇതേപോലെ കളിയായി കഴിഞ്ഞ് നേരെ സ്റ്റേജിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ പാടേണ്ട പാട്ട് മറന്നുപോയി. ഞാൻ എത്ര ആലോചിച്ചിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ ഒന്ന് അപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുന്ന ജഡ്ജസ് ചോദിച്ചു, എന്ത് പറ്റി മോനെ, എന്താ പാടാത്ത എന്താ? ഇല്ല ഒന്നുമില്ല. അങ്ങനെ തൊണ്ട കഴിഞ്ഞ് ശരിയാക്കുന്നതിന് ഞാൻ മൈക്കിങ്ങനെ പൊത്തിയിട്ട് പതുക്കെ ഒന്ന് ബാക്കിലോട്ടാക്കിയിട്ട് ഞാൻ, അപ്പോൾ വീണ എന്ന് പറഞ്ഞ ചേച്ചിയാണ്, വീണ ചേച്ചി എൻ്റെയും സാറൊന്നാണ്.
ഹാർമോണിയം.
ഞാൻ വീണ ചേച്ചി പറഞ്ഞു, ചേച്ചി ഞാൻ പാടുന്ന പാട്ട് ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ചേച്ചി ഇങ്ങനെ ഞെട്ടി എന്നെ ഇങ്ങനെ നോക്കിയേ, എന്നിട്ടിങ്ങനെ എനിക്ക് ചെറുതായിട്ട് പാടി തന്നു.
ഞെട്ടിട്ട്
ആ കുഴപ്പം മനസ്സിലായി. പിന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷേ ഞാൻ എപ്പോഴും പറയും വിഷന് ഭയങ്കര ഒരു റോക്കിംഗ് അമ്മൂമ്മയാണെന്ന്.
ഇഷ്ടമാണ്,
കാരണം ഈ ഒട്ടും ഭയങ്കര ഒരു എന്താ നാരോ മൈൻഡഡോ അങ്ങനെയൊന്നുമല്ല. ഞാനൊക്കെ സാമാന്യമാണ്.
ബ്രോഡ് മൈൻഡഡ്.
കാരണം വെച്ചിട്ട് ഞാൻ യൂഷ്വലി ഇപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്നാമത്തെ കാര്യം ജോയിൻറ്റ് ഫാമിലി, കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ കയറി വരുന്ന പെണ്ണ് എന്താ ഡ്രസ്സ് ചെയ്യുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ചൊരു ഇതായിട്ട് ചിലപ്പം മക്കളോ കൊച്ചുമക്കളോ ഒക്കെ കുറച്ച് മോഡേണായിട്ട് നടന്നാലും ആക്സെപ്റ്റ് ചെയ്യും. പക്ഷെ കയറി വരുന്ന പെണ്ണ് അങ്ങനെ ആയാലും ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
കറക്റ്റ്. ആ, കറക്റ്റ് ആണ്.
ഇതൊരിക്കൽ ഞങ്ങളേതോ വിരുന്നിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി മര്യാദയ്ക്കൊരു സൽവാറൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മോക്ക് വല്ല സ്കേർട്ടോ ജീൻസോ ഒക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അമ്മമ്മ
ആ,
അതാണ് എൻ്റെ അമ്മൂമ്മ. അതെ,
ഇങ്ങനെ
മരുമോളൊന്ന് ഡീസന്റ് ആവാൻ ശ്രമിച്ചതാണ്.
പിന്നെ മനസ്സിലായി, ആ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്,
ആ, ഹാപ്പി അല്ലേ? അങ്ങനെ ഒരു അമ്മൂമ്മ കിട്ടാന്ന് പറഞ്ഞാ
അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നും നമുക്ക് വീട്ടിലെ അച്ഛനും അമ്മയും ഒന്നും അങ്ങനത്തെ ഒന്നും
ഒന്നുമില്ല ഒന്നുമില്ല.
ഇല്ല.
വെച്ചിട്ടൊന്നുമില്ല.
ഓക്കെ, ഇത് പാടിയ പാട്ടില് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
എനിക്ക് തോന്നുന്നു അപ്പം അന്ന് പാടിയ പാട്ടുകളെന്ന് പറയുമ്പോൾ ലളിതഗാനങ്ങളാണല്ലോ കൂടുതലും.
ആ,
ലൈറ്റ് മ്യൂസിക് കോമ്പറ്റീഷൻസിനൊക്കെയാണ് ആദ്യം സ്റ്റാർട്ടിങ് എൻ്റെ.
ഓക്കെ.
അപ്പോൾ അന്ന് പാടിയ ഒരു ലളിതഗാനം അമ്മയ്ക്കായിട്ട് പരിചയമുള്ള ഒരു ലളിതഗാനം പാടാം. പ്രപഞ്ചമാനസ വീണയിലുണരും പ്രേമം വിളിക്കുന്നു, വിശ്വപ്രേമം വിളിക്കുന്നു. കിളികളെ ഇണക്കിളികളെ ഈ സംഗീത പുഴയുടെ തീരത്തിരുന്നൊന്നു സല്ലപിക്കാൻ പോരൂ, ചിറകുരുമി ഉല്ലസിക്കാൻ പോരൂ. പ്രപഞ്ചമാനസ വീണയിലുണരും പ്രേമം വിളിക്കുന്നു, വിശ്വപ്രേമം വിളിക്കുന്നു.
ഇതാണ് ആ പാട്ട്.
ഓ, അസ്ലൈ പാടി.